കിഴക്കൻ മലയോര മേഖലയായ കുളത്തൂപ്പുഴയിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ബി എം ജി സ്കൂളിന്റെ മുന്നിലാണ് നാട്ടുവാർത്ത ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയമാണ് ഈ സ്കൂൾ നേടിയത്. അതിന്റെ വിശേഷങ്ങൾ നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് നാട്ടുവാർത്ത ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ വിജയത്തിന്റെ രഹസ്യം നിങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടി നമ്മളോടൊപ്പം ഉള്ളത് സ്കൂളിന്റെ പ്രഥമാധ്യാപകൻ ഷാജുമോനാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. സാറേ, നമസ്കാരമുണ്ടേ.
നമസ്കാരം.
നമുക്കിരിക്കാം. ആ, ഓക്കെ. സാറേ, എന്താണ് ഈ വിജയത്തെക്കുറിച്ച് പറയാനുള്ളത്?
വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സ്കൂളിൻ്റെ അച്ചടക്കം ഒന്ന്. മറ്റ് രണ്ടാമത്തെ ഒരു കാര്യം ഇവിടുത്തെ പൊതുസമൂഹം ബി എം ജിക്ക് നൽകുന്ന ഒരു ആ, മൂല്യമുണ്ട്. അത് കാത്തു സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ടീം ഈ സ്കൂളിൽ അധ്യാപകരായിട്ട് ഉണ്ട്. മുപ്പത്തിയഞ്ചോളം അധ്യാപക അനധ്യാപകരുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ, എനിക്ക് തോന്നുന്നു, കിഴക്കൻ മേഖലയിൽ ഓരോ സബ്ജക്റ്റിനും ഏറ്റവും കൂടുതൽ അധ്യാപകർ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂള് നമ്മുടെ സ്കൂൾ തന്നെയാണ്. അതിനാവശ്യമായ എല്ലാ സപ്പോർട്ടും ഇവിടുത്തെ പി ടി എയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും നൽകിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിനൊരു ചരിത്രം തന്നെയുണ്ട് എന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ ഈ പ്രദേശവാസികളായ ആ, എല്ലാവർക്കും അറിയാവുന്നതാണ്. എ പി നൈനാൻ എന്ന് പറയുന്ന ഈ കുളത്തൂപ്പുഴയുടെ വിദ്യാഭ്യാസം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഒരു മാറ്റത്തിന് തുര തുടക്കം കുറിച്ച ഒരാളിൽ നിന്ന് ധന്യനായ മാർ ഇവാനിയോസ് തിരുമേനി വിദ്യാഭ്യാസ ലക്ഷ്യം മാത്രം മുന്നിൽ കാണുന്ന ആ, തിരുമേനസിൻ്റെ ഒരു ലക്ഷ്യ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ കാലത്ത് ഈ സ്കൂള് കയ്യിലേക്ക് വരുന്നത്. ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി വിദ്യാഭ്യാസ ലക്ഷ്യം, വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു വിളക്ക് ഇവിടെ ഈ മേഖലയിൽ കൊളുത്തണം. പട്ടം സെൻറ്റ് മേരീസിനെ പോലെയുള്ള വലിയ സ്കൂളുകളുടെ മാനേജ്മെൻറ്റിന് ഈ സ്കൂ ഈ സ്കൂളും ഈ ദേശത്തിൻ്റെ ഒരു വലിയ വിളക്കായി മാറണമെന്ന് ആഗ്രഹിച്ചു.
സാറേ, ഗ്രിഗോറിയസ് പിതാവിന്റെ കാലത്തിൽ വാങ്ങിയ സ്കൂള് അപ്പോൾ എത്രയോ വർഷങ്ങളായി. ഇപ്പം എണ്ണൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഒരുപാട് പേര്, അതായത് കുളത്തൂപ്പുഴ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരുപാട് പേർക്ക് ഓരോ അനുഭവങ്ങൾ പറയാനുള്ളതാണ് ഈ സ്കൂൾ. അപ്പോൾ ഇനിയും ഒരുപാട് കുട്ടികൾ ഇവിടെ വരാൻ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഏഹ്, സാഹചര്യങ്ങളിൽ മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും ആയിട്ടുണ്ടോ സാറേ നടപടി?
തീർച്ചയായിട്ടും ഉണ്ട്. ഗ്രിഗോറിയോസ് തിരുമേനിയുടെ കാലത്ത് വാങ്ങിയ ഈ സ്കൂളിന് ഹൈസ്കൂൾ തലത്തിൽ മാത്രമാണ് എണ്ണൂറോളം കുട്ടികൾ പഠിക്കുന്നത്. നമുക്കിവിടെ ഹൈസ്കൂൾ തലം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇവിടുത്തെ പൊതുസമൂഹം മുഴുവൻ വലിയ സപ്പോർട്ട് തരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ആ, നമ്മുടെ മലങ്കര കത്തോലിക്കാ സഭയുടെ അല്ലെങ്കിൽ എം എസ് സി മാനേജ്മെൻറ്റിൻ്റെ മാനേജരായിരിക്കുന്ന വന്ദ്യ കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് നിരവധി തവണ ഈ സ്കൂളിൽ ഇപ്പോൾ വരികയും സ്കൂളിൻ്റെ എല്ലാ മാറ്റങ്ങളും സമൂലമായ മാറ്റത്തിന് വളരെ ശക്തമായി ആ, നേതൃത്വം നൽകി വരികയാണ്. പുതിയൊരു കെട്ടിടം, അത് കോടികൾ ഈ സ്കൂളിന് വേണ്ടി മുടക്കിക്കൊണ്ട് തന്നെ ചെയ്യാൻ ആ, ഉള്ള ലക്ഷ്യത്തിലാണ്. അതിൽ ഏതാനും ആ, മുറികൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ആ, പണിതുകൊണ്ടിരിക്കുന്ന കെട്ടിടം നമ്മുടെ ബി എം ജിയുടെ മുൻവശത്ത് വന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് ആ, പഴയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് മുമ്പുള്ള കെട്ടിടങ്ങൾ മാത്രമാണ്. പക്ഷേ ഇപ്പോൾ ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ് ഏറ്റവും കൂടുതൽ ആ, പിന്തുണ നൽകിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കെട്ടിടങ്ങൾ പണിയുന്നത്. ഇപ്പോൾ ഒരു അഞ്ച് മുറികൾ ഉടൻ തന്നെ ആ, പൂർണ്ണമായി ആ, കുട്ടികൾക്ക് വേണ്ടി പഠനത്തിന് സൗകര്യപ്രദമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള കെട്ടിടം വരികയാണ്. തൊട്ട് മുകളിൽ നമ്മുടെ ബദനി ബ്ലോക്ക് എന്നറിയപ്പെടുന്ന ഒരു കെട്ടിടമുണ്ട്. തൊട്ട് മുകളിലായിട്ട് അവിടെയും ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഇനി ഇവിടുത്തെ ഈ പഴയ കെട്ടിടങ്ങൾ മുഴുവൻ പൊളിച്ചു മാറ്റി പകരം സ്പോർട്സ് ഹബ്ബായിട്ട് ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപയോളം നമുക്കൊരു ആം, ഇതിന് വോളിബോളിൻ്റെ കോർട്ട് പണിയാൻ വന്ദ്യ തിരുമേനി അനുവദിച്ചിട്ടുണ്ട്.
ഏതൊരു സ്കൂളിൻ്റെയും വിജയം അവിടുത്തെ പി ടി എ ആണ്. ഈ ബി എം ജി സ്കൂളിൻ്റെ P T A president Shaiju Shahul Hameed നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം.
അക്കാദമികമായും അല്ലാതെയുമുള്ള കഴിവുകൾ ഏതെല്ലാമുണ്ടോ അതെല്ലാം പരിപോഷിപ്പിക്കുന്നതിന് നമ്മുടെ സ്കൂള് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഏതെല്ലാം നിലയിൽ എന്തെല്ലാം വിദ്യാഭ്യാസപരമായും ഒക്കെ കിട്ടേണ്ടുന്ന കഴിവുകളും ഒക്കെ ഉണ്ടോ അതെല്ലാം കൊടുക്കുന്ന കാര്യത്തിൽ ഈ സ്കൂള് വളരെ ആത്മാർത്ഥമായി നിൽക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ വിജയത്തിൽ പി ടി എ വളരെയേറെ സന്തോഷവും ഇതിനുവേണ്ടി പ്രയത്നിച്ച അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കുമുള്ള അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നാൽപ്പത്തിയെട്ട് കുട്ടികൾക്കാണ് ഫുൾ എ പ്ലസ് നേടിയത്. അതിൽ മൂന്ന് പേര് നമ്മളോട് പ്രതികരിക്കാൻ ഇവിടെയുണ്ട്. എന്ത് പരിപാടി? ഏ ബൈക്കിലൊക്കെ ഇരിക്കുക? ബൈക്കൊക്കെ ഓടിക്കുമോ?
ഇല്ല.
ഓടിക്കത്തില്ല. ആ, എന്ത് പേരെങ്ങനാ?
എൻ്റെ പേര് ജഗത്.
ജഗത്ത്, നിതിൻ, അദ്വൈത്.
നിതിൻ. അദ്വൈതം.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാം ഫുൾ വിഷയങ്ങൾക്കെല്ലാം ഫുൾ എ പ്ലസ് ആണോ?
ആ, എല്ലാ വിഷയങ്ങൾക്കും.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഈ സ്കൂളിൽ പഠിച്ച് എന്താണ് ആ സ്കൂളിലുള്ള അനുഭവം? നിങ്ങൾ ഫുൾ എ പ്ലസ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഇതിന് ആദ്യം തന്നെ നന്ദി പറയേണ്ടത് നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത നമ്മുടെ അധ്യാപകരെയും നമ്മുടെ രക്ഷകർത്താക്കളെയും അതുപോലെ തന്നെ നമ്മുടെ പി ടി അംഗങ്ങളെയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളെയാണ് ആദ്യം തന്നെ നന്ദി പറയാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ സ്കൂളിൽ രാവിലെയും വൈകുന്നേരമൊക്കെ സ്പെഷ്യൽ ക്ലാസ് വെച്ച് അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമവും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കൂളിൽ നടത്തുന്നുണ്ട്.
അച്ചടക്കമുള്ള വിദ്യാർത്ഥികൾ, പിന്നെ സപ്പോർട്ടീവ് പാരൻസ്, ബാക്ക്വേർഡ് ചിൽഡ്രൻസിന് വേണ്ടി സ്പെഷ്യൽ ക്ലാസ്സുണ്ട്, അങ്ങനെ പി ടി എ സപ്പോർട്ടാണ്.
പറയാനുള്ള നമ്മുടെ ടീച്ചേഴ്സെല്ലാം നല്ല സപ്പോർട്ടീവായിരുന്നു. എല്ലാം നമുക്കെല്ലാവർക്കും നല്ല നമ്മുടെ കൂട്ടുകാരെ പോലെ തന്നെ എപ്പോഴും കൂടെ നിന്ന് എന്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരായിരുന്നു. അപ്പം പിന്നെ അതോടുകൂടി തന്നെ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും എന്നൊരു പ്രചോദനം നമുക്ക് ടീച്ചേഴ്സിൽ നിന്ന് തന്നെ കിട്ടി. അപ്പം ഇത് നമ്മുടെ ടീച്ചേഴ്സിൻ്റെ തന്നെ ഒരു വിജയമായിട്ട് ഞാൻ കണക്കുകൂട്ടുന്നു.
ബി എം ജി സ്കൂളിൽ നിന്നും ക്യാമറമാൻ നിസാം ക്ലവർ ഗ്യാങ്ങിനോടൊപ്പം ജെറിൻ ജെയിംസ്, നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.